തലയ്ക്ക് മുകളിൽ പതിയിരിക്കുന്ന വലിയ അപകടത്തിന്റെ ആശങ്കയിൽ നിരവധി വീട്ടുകാർ. പോരുവഴി ചാണായിക്കുന്നം ക്ഷേത്രത്തിന് സമീപമാണ് സംഭവം. ഇലക്ട്രിക് ലൈനിന് മുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ആഞ്ഞിലിമരമാണ് ഭീഷണി ഉയർത്തുന്നത്. 16 ദിവസമായി മരം ഇത്തരത്തിൽ ലൈനിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന നിലയിലാണ്. സംഭവം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയില്ലെന്നും ആക്ഷേപമുണ്ട്. ശക്തമായ കാറ്റിനെ തുടർന്നാണ് ഇലക്ട്രിക് ലൈനിന് മുകളിലേക്ക് സമീപത്ത് നിന്ന ആഞ്ഞിലിമരം ചാഞ്ഞു വീണത്. പോരുവഴി ചാണായിക്കുന്നം ക്ഷേത്രത്തിന് സമീപമാണ് സംഭവം. ഏകദേശം 16 ദിവസമായി സംഭവം നടന്നിട്ട്. KSEB അധികൃതർ, പഞ്ചായത്ത് അധികൃതർ എന്നിവരെ പ്രദേശവാസികൾ വിവരമറിയിച്ചു. എന്നാൽ ഇതുവരെയും ലൈനു മുകളിൽ നിന്ന് മരം നീക്കാനുള്ള നടപടികൾ ആയിട്ടില്ല.
മെമ്പറെ അറിയിച്ച്, പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിച്ച്, എന്നിട്ടൊന്നും യാതൊരു വിവരവുമില്ല.
ആ. ആ. KSEBയിൽ.
KSEB ആദ്യമേ അറിയിച്ച്.
ആ.
അപ്പോൾ അവർ പറഞ്ഞു ദേവസ്വം ബോർഡിന്റെ ആയതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ പഞ്ചായത്ത് മെമ്പറെ കണ്ട് പഞ്ചായത്ത് മെമ്പറിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു.
ആ.
പഞ്ചായത്ത് മെമ്പറെ കഴിഞ്ഞിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ട് പറഞ്ഞു.
ആ.
എന്നിട്ടൊന്നും ഇതൊന്നും ധാരണയായിട്ടില്ല.
ഇത് കൊച്ചു കുട്ടികളടക്കം യാത്ര ചെയ്യുന്ന വഴിയാണ് ഇതിൽ.
യാത്ര ഈ കൊച്ചുകുട്ടികൾ മാത്രമല്ല, ഇത് മുതിർന്നവർ പോകുന്നുണ്ട്, ബൈക്കിനകത്ത് യാത്ര ചെയ്യുന്നവരുണ്ട്.
സ്കൂൾ വിദ്യാർത്ഥികൾ, മറ്റ് യാത്രക്കാർ, ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ കടന്നുപോകുന്ന വഴിയാണിത്.
ചക്ക സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരുണ്ട്, ആ പിള്ളേരെ വിളിക്കാൻ വരുന്ന വണ്ടികളുണ്ട്.
ആ. ഇതെല്ലാം അധികൃതർക്കറിയാം.
അതറിയാം. എന്നിട്ട് പോലും ഇതിന് പരിഹാരം കണ്ടിട്ടില്ല ഇതുവരെ.
ശരി. ഇതുവരെ പരിഹാരം കണ്ടിട്ടില്ല.
മരം വീണുകിടക്കുന്ന ലൈൻ വഴി ഇപ്പോഴും വൈദ്യുതി പ്രവഹിക്കുന്നുണ്ട്. മറിഞ്ഞുകിടക്കുന്ന മരത്തിലും വൈദ്യുതി ഉണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കഴിഞ്ഞ ദിവസവും പ്രശ്നം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അനുകൂല മറുപടി ലഭിച്ചില്ലെന്നാണ് പറയുന്നത്. സംഭവത്തിൽ അധികൃതർ ഇടപെട്ട് അടിയന്തര പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. News bureau, Sasthamkotta.